കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാൾ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ ആഘോഷിക്കും.
കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കും. ഒൻപത് വ്യാഴാഴ്ച ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മവും നേർച്ച പായസം, വെഞ്ചരിപ്പ് എന്നിവ നടക്കും. പത്ത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന പാട്ടുകുർബാന ഫാദർ സിബു കള്ളാപ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. പതിനൊന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കൂടുതുറക്കൽ ചടങ്ങ്, ആറ് മുപ്പതിന് കുർബാനയ്ക്കും മറ്റു ചടങ്ങുകൾക്കും ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്. വൈകിട്ട് യൂണിറ്റുകളിൽ നിന്ന് അമ്പ് പ്രദക്ഷിണം സമാപനം. പന്ത്രണ്ട് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലി. പത്ത് മണിക്കുള്ള പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലെപ്പുറം കാർമ്മികനാകും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കുള്ള ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണം. പതിമൂന്ന് തിങ്കളാഴ്ച എട്ടാമിടം നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ലിജു പോൾ പറമ്പത്ത്, അസിസ്റ്റന്റ് വികാരിമാരായ father Jacob Kuttikkadan, father James Kochuparambil, general convener Jimmy Payyappilly, കൈക്കാരൻ advocate Shaju Meledath, V C Benny Vennattuparambil, V P Johnson എന്നിവർ അറിയിച്ചു.
അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തും. മൂന്നാം തീയതി നമ്മുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള കൊടി കയറി. ഒമ്പത് ദിവസം നവവാരവും ഒമ്പത് ദിവസം നവനാളും ഉണ്ടായിരുന്നു. അതിന്റെ ആ, വെള്ളിയാഴ്ച നമ്മുടെ ടൗൺ അമ്പിന്റെ ഒരു കാർണിവലിന്റെ ഉദ്ഘാടനം, ശനിയാഴ്ച അമ്പ് തിരുനാൾ, രാവിലെ അഞ്ചര മണിക്കും ആറര മണിക്കും കുർബാന. തുടർന്ന് അമ്പ് വീടുകളിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നു. വൈകിട്ട് അമ്പ് തിരിച്ചു കയറുന്നു. ഞായറാഴ്ചയാണ് പ്രധാനപ്പെട്ട തിരുനാൾ. പത്ത് മണിക്ക് തിരുനാൾ കുർബാന, അതിനുശേഷം വൈകിട്ട് നാല് മണിക്ക് തിരുനാൾ പ്രദക്ഷിണം, ഏഴ് മണിയോടുകൂടി സമാപിക്കുന്നു. തിങ്കളാഴ്ച ടൗൺ അമ്പാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലേക്കും നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.